Ente kochu santhoshathil എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊച്ചു മക്കൾക്ക് സ്നാക്സ് ബോക്സിൽ വെക്കാനുള്ള ഒരു ഐറ്റമാണ് കാണിക്കുന്നത്. അതിന് വേണ്ടി 2 ചപ്പാത്തി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം, ചതച്ചത് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അതൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റിയതിന് ശേഷം അതിലേക്ക് ക്യാരറ്റ് കട്ട് ചെയ്ത് വെച്ചേക്കണം. ചെറിയ രീതിയിൽ ഒരു ക്യാരറ്റ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഒന്ന് വഴണ്ടതിന് ശേഷം ക്യാബേജ് ഇട്ട് കൊടുക്കാം. ഒരു പിടി ക്യാബേജ്, തോനെ വേണ്ട, 2 ചപ്പാത്തിക്കാണ്. അതിന് കണക്കാക്കിയാണ് ഞാൻ സാധനങ്ങൾ എടുത്തേക്കുന്നത്. ക്യാബേജ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു തക്കാളി, ചെറിയൊരു തക്കാളി, വലുതാണെങ്കിൽ പകുതി ഇട്ടാൽ മതി. ഒരു തക്കാളിയും കൂടെ ഇട്ട് വഴറ്റി കൊടുക്കണം. വഴണ്ട് വരട്ടെ. വഴണ്ടതിന് ശേഷം ഇതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ചപ്പാത്തി കട്ട് ചെയ്തെന്ന് ഞാൻ കാണിച്ചിട്ടില്ല. ഇനി ഒരു അര സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി. കൊച്ചുമക്കൾക്ക് വേണ്ടി ആയതുകൊണ്ടാണ് കുറച്ചിടയുള്ളൂ. പെരിഞ്ചീരകം പൊടിച്ച് വെച്ചിരുന്നത്, വലിയ ജീരകം പൊടിച്ച് വെച്ചിരുന്നതും കൂടിയിട്ട് ഇളക്കി കൊടുക്കാം. ഹാർഡാവാതിരിക്കാൻ വേണ്ടി സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം 2 മുട്ട കഴുകിയതിന് ശേഷം 2 മുട്ട ഒഴിച്ചു കൊടുക്കണം. മുട്ടയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഇട്ട് കൊടുക്കണം. മുട്ടയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഇട്ടതിന് ശേഷം മുട്ട ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ചിക്കി കൊടുക്കണം. ഇനി ഈ മുട്ട ഒന്ന് കട്ടിയായതിന് ശേഷം മസാലയും ഇതെല്ലാം കൂടി ഈ വെജിറ്റബിളും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു സ്നാക്സാണ്, പിള്ളേർക്ക് കൊണ്ടുപോകാൻ ലഞ്ച് ബോക്സിൽ വെക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഞാൻ കാണിക്കുന്നത്. ചപ്പാത്തി തിന്നാത്ത മക്കൾക്ക് ചപ്പാത്തി കൊടുക്കാനൊരു ഐഡിയയും കൂടെയാണ്. ഇതിലേക്ക് 2 ചപ്പാത്തി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടെ ഇട്ട് ഇളക്കി കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കണം. അതുകൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് മല്ലിയില കട്ട് ചെയ്ത് മല്ലിയില ഇട്ട് കൊടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ വശത്തും വെജിറ്റബിൾ എത്തുന്ന രീതിയിൽ, മുട്ടയും വെജിറ്റബിളും എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്തിട്ട് മല്ലിയില ഇട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക. ചെയ്ത് നോക്കണം, കൊച്ചു മക്കൾക്ക് ഇഷ്ടപ്പെടും. മക്കൾക്ക് പെട്ടെന്ന് ലഞ്ച് ബോക്സിൽ വെക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം.
ഇവിടെ റെഡി ആയിട്ടുണ്ട്.